ഓം ശാന്തി. സെക്കൻഡിൽ ഏകാഗ്രതയോടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാനൊരു തിളങ്ങുന്ന പ്രകാശബിന്ദുവാണ്. ഞാൻ ആത്മാ ഈ ഡ്രാമയിലെ ആക്ടറാണ്. ഇപ്പോൾ ഈ ഡ്രാമയുടെ അന്തിമ സീൻ നടക്കുകയാണ്. ഇപ്പോൾ മടക്കയാത്രയുടെ സമയമാണ്. എനിക്ക് സമയത്തിന് മുമ്പേ എവറെഡിയാകണം. സമയം അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനാലിപ്പോൾ പറന്നുയരാനുള്ള സമയമാണ്. എനിക്കറിയാം ഞാൻ ഈ ലോകത്തിൽ ഒരു അതിഥിയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. ബാബ വന്നിരിക്കുന്നു എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ എനിക്ക് സമ്പന്നവും സമ്പൂർണവുമാകണം. ബാബയിൽ നിന്നും സർവശക്തികളുടെയും സമ്പത്തെടുക്കണം. ഞാൻ ശ്രേഷ്ഠ കർമ്മങ്ങളുടെ കണക്ക് ശേഖരിക്കുന്നു. പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തി ധാരണ ചെയ്യുന്നു. എന്നിലെന്താണോ ഉള്ളത് സർവതും സഫലമാക്കണം. സർവരുടെയും കണക്ക് വഴക്കുകൾ തീർത്ത് എനിക്ക് വീട്ടിലേക്ക് തിരികെ പോകണം. ഇപ്പോൾ ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധിക്കുന്നു.
ശബ്ദലോകത്തിൽ നിന്നുമകന്ന് അവ്യക്തസ്ഥിതിയിലിരിക്കുന്നു. എനിക്ക് മുക്തിധാമത്തിലേക്ക് പോകണം. ഞാൻ ഈ സൃഷ്ടിയുടെ അന്തിമ ദൃശ്യത്തെ മുന്നിൽ കാണുകയാണ്. സർവരും അശാന്തരും ദുഃഖികളുമാണ്. മുക്തിക്കു വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാനെ വിളിച്ചു കൊണ്ടിരിക്കുന്നു. സർവരും ഘോരാന്ധകാരത്തിലാണ്. എനിക്കിപ്പോൾ എവറഡിയായി തിരികെ പോകണം. വിശ്വപരിവർത്തനം ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ സെക്കൻഡിൽ ഫരിസ്തയായി ഉയരുന്ന കലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ സൂക്ഷ്മവതനത്തിലൂടെ ബാബയുടെ കൂടെ എൻ്റെ വീടായ പരമധാമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു. ഞാൻ മടക്കയാത്രയിലാണ്. അതിനാൽ ഞാൻ വീടിനെയും പുതിയ രാജ്യത്തെയും ഓർമ്മിക്കുന്നു. ഈ നാടകം പൂർത്തിയാവുകയാണ്. അതിനാൽ ഞാൻ ഈ ലോകത്തോടുള്ള മമത്വമില്ലാതാക്കുന്നു. ട്രസ്റ്റിയായി സംരക്ഷിക്കുന്നു. ദാനം ചെയ്ത വസ്തുവിനോട് മമത്വമില്ലാതാകണം. ഞാൻ ഈശ്വരീയ സേവനത്തിൽ എല്ലാം സഫലമാക്കുന്നു. ദാനത്തിൻ്റെ റിട്ടേണായി അനേകരുടെ മംഗളമുണ്ടാകും. 21 ജന്മത്തേക്കുള്ള ഫലമുണ്ടാകുന്നു.
ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം മിത്രസംബന്ധിയെല്ലാം നഷ്ടമാകുന്നതാണ്. ഞാനിപ്പോൾ പഠിക്കുകയാണ്, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുകയാണ്. ആത്മീയ യൂണിവേഴ്സിറ്റി അഥവാ ഹോസ്പിറ്റൽ തുറക്കാൻ സഹയോഗം നൽകുന്നു. 21 ജന്മത്തേക്കു വേണ്ടി ബാബയിൽ നിന്നും സമ്പത്തെടുക്കുന്നു. ഈ രുദ്രയജ്ഞത്തിൽ മുഴുവൻ പഴയ ലോകവും സ്വാഹ ആയിത്തീരുന്നു. ഞാൻ എനിക്കു വേണ്ടി ദാനം ചെയ്യുകയാണ്. ഭാരതത്തിൻ്റെ 21 ജന്മത്തിൻ്റെ മംഗളത്തിനു വേണ്ടി ദാനം ചെയ്യുന്നു. ശ്രീമതത്തിലൂടെ ഉയർന്ന പദവി നേടുമെന്നറിയാം. 21 ജന്മം സുഖവും ശാന്തിയും ലഭിക്കുന്നു. ബാബ 21 ജന്മത്തേക്ക് സമ്പത്തും ആരോഗ്യവും നൽകുന്നു. ഞാൻ സതോപ്രധാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, മരണം മുന്നിൽ നിൽക്കുന്നു. അതിനാൽ ബാബ സ്മൃതി ഉണർത്തുന്നു, തിരിച്ചു വീട്ടിലേക്ക് പോകണം. എൻ്റെ സമ്പത്തെല്ലാം ട്രാൻസ്ഫർ ചെയ്യണം. ബാബ വന്ന് എന്നെ ദേഹി അഭിമാനിയാക്കുന്നു. ഞാൻ ആത്മാവാണെന്ന സ്മൃതി സ്വതവേ ഉണ്ടാകുന്നു. ഈ സ്മൃതിയിലൂടെ ദൈവിക ഗുണങ്ങൾ വന്നു ചേരുന്നു. എത്രത്തോളം തൻ്റെ മംഗളം ചെയ്യാനാകുന്നുവോ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ വെറും കൈയോടെ പോകേണ്ടി വരും.
ഞാൻ നിറഞ്ഞ കൈയോടെ അഥവാ ധനവാനായി പോകുന്നു. ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. 84 ചക്രത്തിൽ വരുന്നു. ഈ നാടകത്തിലെ അഭിനേതാവാണ്. ഞാൻ ഓർമ്മയുടെ യാത്രയിലിരിക്കുന്നു. ബാക്കി ജ്ഞാനത്തിലൂടെ ഉയർന്ന പദവി നേടുന്നു. ഓർമ്മയുടെ പൂർണ്ണമായ ചാർട്ട് വയ്ക്കുന്നു. മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാതെ സ്വയം തൻ്റെ പഠിപ്പിൽ തന്നെ മുഴുകിയിരിക്കുന്നു. മോശമായത് കേൾക്കുന്നില്ല, കാണുന്നില്ല. സദാ സ്വയം തന്നെ നോക്കുന്നു. മറ്റുള്ളവരെ ചെക്ക് ചെയ്യില്ല. സ്വയം പഠിപ്പിൽ മുഴുകിയിരിക്കുന്നു. വളരെ സന്തോഷത്തിലിരിക്കുന്നു. ഒരു ഭഗവാനുമായി മാത്രം യോഗം വെക്കുന്നു. ഭഗവാൻ അച്ഛനും ടീച്ചറും സദ്ഗുരുവുമാണ്. ഈ മുഴുവൻ ലോകത്തിൻ്റെയും നമ്പർ 1 പ്രിയതമനായ ബാബ എന്നെ വിശ്വത്തിൻ്റെ അധികാരിയാക്കി മാറ്റുകയാണ്. ശിവബാബയ്ക്കല്ലാതെ മറ്റാർക്കും പാവനമാക്കി മാറ്റാൻ സാധിക്കില്ല. ഞാൻ പൂർണ്ണമായും വിൽ ചെയ്ത് ട്രസ്റ്റിയായി ഭാരരഹിതമായിരിക്കുന്നു. ദേഹി അഭിമാനിയായി എല്ലാ ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യുന്നു. ബാബ വരദാനം നൽകി സത്യമായ സേവാധാരിയായി ഭവിക്കൂ എന്ന്. ഞാൻ ഭിന്നതയെ മാറ്റി ഏകത കൊണ്ടുവരാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബ്രാഹ്മണ പരിവാരത്തിൻ്റെ ഏകതയിലൂടെ ഏകധർമ്മം ഏകരാജ്യത്തിൻ്റെ സ്ഥാപന നടക്കുന്നു. ഞാൻ എൻ്റേതെല്ലാം സേവനത്തെ പ്രതി സ്വാഹ ചെയ്യുന്നു. ഓരോ കർമ്മേന്ദ്രത്തിലൂടെയും സേവനം നടന്നുകൊണ്ടിരിക്കുന്നു. പരമാത്മ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു. അപ്പോൾ ദുഃഖത്തിൻ്റെ ലോകം മറക്കുന്നു. ഓം ശാന്തി.